നല്ലൊരു കിടിലൻ കശ്മീരി ഗ്രാമം കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടോ, ഇപ്പുറത്തെ ഹൈവേൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് കേട്ടോ അത്. വിളവെടുപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ കാലമാണിത്. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ട്രക്കുകളുടെ കോൺവോയ് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടികളൊക്കെ ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടത്. നമ്മുടെ വണ്ടി അതിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം വെറുതെ പുറത്തിറങ്ങി അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഗ്രാമം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. സംഭവം കാണാൻ നല്ല രസമുണ്ട്. ഡെയിലി ഇവിടെ ഇങ്ങനെ കോൺവോയ് പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ആക്കിയിടുന്നാണ് ഇവർ പറയുന്നത്. അവരവരുടെ ജോലിയിൽ വ്യാപൃതരാണ്. Kashmir ഇലും ശ്രീനഗറിലൊക്കെ മുമ്പും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ കോൺവോയ് പോണ കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പട്ടാള ട്രക്കുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നത് നമുക്കൊരു കൗതുക കാഴ്ച തന്നെയാണ്. അങ്ങനെ കോൺവോയ് പോയി കഴിഞ്ഞ് നമ്മൾ പതിയെ നീങ്ങി തുടങ്ങി. രണ്ട് ഭാഗത്തും ഇതേപോലെയുള്ള നെൽകൃഷികളും മറ്റ് പല കൃഷികളുടെയും വയലും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പുറത്ത് ഹിമാലയം ഇങ്ങനെ തല പൊന്തിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ തന്നെ ഒരു രസമുണ്ട് കേട്ടോ. സമയം പതിനൊന്ന് മണിയായിട്ടും ചായ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുക്കൊരു സ്ഥലത്ത് നിർത്തി നമ്മൾ ചായ കഴിക്കുകയാണ്. നല്ല കേടുണ്ട്, അതേപോലെ ചായ ഉണ്ട്, പിന്നെ നല്ല കിടിലൻ ആലു പൊറോട്ട, അതും പതിനൊന്നരക്ക്, അതും കൂടെ ഓർക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ കണ്ണിമാങ്ങയുടെ അച്ചാറുണ്ട്. ഒരു കഷ്ണം ആലു പൊറോട്ട എടുത്ത് ഈ തൈരിലും കൂട്ടി കുറച്ച് കണ്ണിമാങ്ങയുടെ അച്ചാറും കൂട്ടി പിടിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. ആദ്യം പാളെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യാത്ര തുടരുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.